സംസ്ഥാനത്ത് നെല്ലിന്റെ താങ്ങുവിലയിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വർധന കർഷകർക്ക് നൽകാതെ പിണറായി സർക്കാർ. 5 വർഷത്തിനിടെ നെല്ലുവിലയിൽ കേന്ദ്ര സർക്കാർ നൽകിയ വർധന 5 രൂപ 1 പൈസയാണ്. ഈ തുക സംസ്ഥാന സർക്കാർ പ്രൊഡക്ഷൻ ഇൻസെന്റീവിൽ കുറവ് ചെയ്താണ് കർഷകരെ ഇന്നും ചൂഷണം ചെയ്യുന്നത്.
കഴിഞ്ഞ സീസണിൽ സംസ്ഥാനത്ത് 2,02,860 കർഷകരിൽ നിന്ന് സപ്ലൈകോ സംഭരിച്ചത് 54 കോടി കിലോ നെല്ലാണ്. നെല്ലിന്റെ വിലയിൽ കഴിഞ്ഞ 5 വർഷവും താങ്ങുവില ഇനത്തിൽ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിച്ച് നൽകിയിട്ടുണ്ട്. കിലോയ്ക്ക് 5 രൂപ 1 പൈസയാണ് കേന്ദ്രം 5 വർഷത്തിനിടെ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഈ വർധനവ് കർഷകരിൽ എത്തുന്നില്ലെന്നും സംസ്ഥാന സർക്കാരിന് മാത്രമാണ് ഈ വർധനവിന്റെ പ്രയോജനമെന്നും കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം കേന്ദ്രം താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോൾ അതിന് ആനുപാതികമായി സംസ്ഥാനം നൽകി വരുന്ന പ്രൊഡക്ഷൻ ഇൻസെന്റീവിൽ നിന്നും ഈ തുക കുറവ് ചെയ്യുകയാണ് പതിവ്.
കഴിഞ്ഞ 5 വർഷങ്ങളിലായി കേന്ദ്ര ഗവൺമെൻറ് സമയാസമയങ്ങളിൽ മിനിമം സപ്പോർട്ട് പ്രൈസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗുണം Kerala ത്തിലുള്ള നെൽകർഷകർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ അവസാനമായി 69 പൈസ കൂടി ഒരു കിലോ നെല്ലിൽ വർദ്ധിപ്പിച്ചതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ 5 രൂപ 1 പൈസയുടെ വർധനവാണ് ഒരു കിലോ നെല്ലിൽ MSPയിൽ കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ടുണ്ടായിരിക്കുന്നത്. ആ വില ഞങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. ഒരുപക്ഷെ ആ പൈസയായിരിക്കാം ഞങ്ങൾക്ക് മിച്ചം പിടിക്കാൻ പറ്റുന്നത്.
ദേശീയ ശരാശരിയുടെ 228 ഇരട്ടിയാണ് Kerala ത്തിൽ നെൽകൃഷിയുടെ ചിലവ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ പ്രൊഡക്ഷൻ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച് നൽകേണ്ട സാഹചര്യത്തിലാണ് കുറവ് വരുത്തുന്നത്. 5 രൂപ 1 പൈസ നെല്ലുവിലയിൽ വർദ്ധിച്ച് കിട്ടേണ്ടത് നഷ്ടമാകുമ്പോൾ കർഷകന് ഒരേക്കറിൽ 10,020 രൂപയുടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. മറിച്ച് സർക്കാരിന് ലഭിക്കുന്നത് കോടികളും. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.